കൂട്ടുകാരെ, നമ്മുടെ ഫോണിൻ്റെ Display മാറുന്നതുമായി ബന്ധപ്പെട്ട് Display ഫ്രെയിമിൽ നിന്ന് ഇളക്കുന്ന പല മെത്തേഡുകളും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ടൂൾസിൻ്റെ സഹായമില്ലാതെ, യാതൊരു ഉപകരണത്തിൻ്റെ സഹായമില്ലാതെ, യാതൊരു മെഷീൻ്റെ സഹായമില്ലാതെ ഇളക്കുന്ന രീതിയും അതുപോലെ തന്നെ കുറച്ച് ടിന്നർ ഉപയോഗിച്ചുകൊണ്ട് മാത്രം ഫോണിൻ്റെ Display ഫ്രെയിമിൽ നിന്ന് ഇളക്കുന്ന രീതിയൊക്കെ പലതും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പലരും അതുകണ്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേട്ടൻ ഏത് രീതിയിലാണ് ഇളക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇളക്കുന്ന മെത്തേഡും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് വീഡിയോയിലേക്ക് കിടക്കാം. കൂട്ടുകാരെ, ഇത് വിവോയുടെ ഒരു ഫോണാണ്. ഞാൻ എൻ്റെ കയ്യിൽ ഒരു ഫോണിൻ്റെ Display മാറാൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇളക്കുന്ന അതിൻ്റെ Display ഇളക്കുന്ന രീതി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫസ്റ്റ് ഞാൻ ആ ഫോണ് ജസ്റ്റ് നോക്കിയ ശേഷം ആ Display ഇളക്കേണ്ടതാണ് കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇളക്കുന്നതിനായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് അതിൻ്റെ സിം ട്രേ വെളിയിലെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഫോണിൻ്റെ സിം ട്രേ വെളിയിലെടുക്കുകയാണ്. സിം രണ്ട് സിം ട്രേ ഉള്ള ഫോണാണെങ്കിൽ തീർച്ചയായും രണ്ട് സിം ട്രേയും വെളിയെടുക്കണം. സിം ട്രേ വെളിയെടുക്കാതെ ബാക്ക് കവർ ഇളക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പണി കിട്ടും. അതുകൊണ്ട് ഫസ്റ്റ് സിം ട്രേ വെളിയെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ബാക്ക് കവർ ഇളക്കുക എന്നുള്ളതാണ്. ചില ഫോണുകൾ ഗ്ലാസ് ആയിരിക്കും ഹീറ്റ് ചെയ്ത് ഇളക്കേണ്ടത്. ചില ഫോണുകളിൽ കവറായിട്ട് തന്നെ ഈ ഒരു ബാക്ക് കവർ നമുക്ക് ബാക്ക് കേസ് നമ്മൾ വെളിയിലെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇളക്കുന്ന ഫോണിൻ്റെ രീതി അനുസരിച്ച് അത് വ്യത്യസ്തപ്പെട്ടിരിക്കും. അപ്പോൾ രണ്ട് മെത്തേഡും, ബാക്ക് ഗ്ലാസ് ഇളക്കുന്ന രീതിയും അതുപോലെ തന്നെ ബാക്ക് കവർ ഇളക്കുന്ന രീതിയും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പ്രത്യേക വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണുക. ഞാനിപ്പോൾ അതിൻ്റെ ബാക്ക് കവർ ഇളക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർ back cover removing, phone back cover removing എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ back glass removing Andro creations, ഞങ്ങളുടെ ചാനലിൻ്റെ പേര് കൂടി നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂട്യൂബിൽ ആ ഒരു വീഡിയോസ് കാണാൻ സാധിക്കും. ഓക്കെ, ബാക്ക് കവർ remove ചെയ്ത ശേഷം അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ബാക്ക് സെൻസർ വരുന്ന ടൈപ്പാണെങ്കിൽ, ഫോണിൽ ബാക്ക് സെൻസർ വരുന്ന ടൈപ്പാണെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രിപ്പ് വന്നിട്ടുണ്ടാകും. തീർച്ചയായിട്ടും ബാക്ക് കവർ ഇളക്കുമ്പോൾ സൂക്ഷിച്ചിളക്കുക, വലിച്ചു പൊളിച്ചെടുക്കരുത്. ആ സ്ട്രിപ്പിൻ്റെ ആ ഒരു കണക്ഷൻ വിട്ടതിന് ശേഷം മാത്രമേ ബാക്ക് കവർ സെപ്പറേറ്റ് ആക്കാം സെപ്പറേറ്റ് ആക്കാവൂ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് കവർ ഇളക്കുന്നതിനായിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഷീൽഡ് നമ്മൾ വെളിയിലെടുക്കേണ്ടതായിട്ടുണ്ട്. ഷീൽഡ് ഇളക്കുന്നതിനായിട്ട് നമുക്ക് അതിൻ്റെ സ്ക്രൂ ഇളക്കുക. ഷീൽഡ് ഇളക്കുന്നതിൻ്റെ ഷീൽഡല്ല, ഒരു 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 ഷീൽഡിങ് ഇതുണ്ട്, കാണാൻ സാധിക്കും നിങ്ങൾക്കിവിടെ. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ആ സ്ക്രൂ വെച്ച് മുറുക്കിയിരിക്കും. അത് ജസ്റ്റ് ഇളക്കുക. ചില ഫോണുകളിൽ അത് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഷീൽഡ് ആ ഒരു ഒരു കണക്ഷൻ കണക്ടർ നമുക്ക് വെളിയിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ചില ഫോണുകളിൽ ഈ ഒരു ഷീൽഡ് ഇളക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു കണക്ഷൻ, ഈ ഒരു ഫിംഗർ പ്രിൻറ്റിൻ്റെ ആ ഒരു കണക്ഷൻ നമുക്ക് ഡിസ്കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാനിതിൻ്റെ ഷീൽഡ് ഇളക്കി അതിൻ്റെ ഫിംഗർ പ്രിൻറ്റിൻ്റെ ആ ഒരു കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യുകയാണ്. ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഡിസ്കണക്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബാറ്ററി കണക്ഷൻ ആദ്യം വിടിയിപ്പിക്കുക. നമ്മൾ ഫോണിൽ എന്ത് പണി ചെയ്താലും ഫസ്റ്റ് ബാറ്ററി കണക്ഷൻ വിടിയിപ്പിച്ചതിന് ശേഷം മാത്രമേ ബാക്കിയെല്ലാം ചെയ്യാവൂ. അപ്പം ബാറ്ററി കണക്ഷൻ വിടിയിപ്പിച്ചു, അതിനുശേഷം ഫിംഗർ പ്രിൻറ്റിൻ്റെ ആ ഒരു കണക്ഷൻ വിടിയിപ്പിച്ചു, കവർ ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ബാറ്ററി remove ചെയ്യുക എന്നുള്ളതാണ്. ചില ഫോണുകളിൽ നമുക്ക് ബാറ്ററി remove നമുക്ക് display മാറുന്നതിനായിട്ട് ബാറ്ററി ഇളക്കേണ്ട ആവശ്യമില്ല. അത് സ്ട്രിപ്പ് മോളിൽ കൂടെ ആയിരിക്കും വന്നിരിക്കുന്നത്, ബാറ്ററിയുടെ മോളിൽ കൂടെ ആയിരിക്കും വന്നിരിക്കുന്നത്. എങ്കിൽ നമുക്ക് ബാറ്ററി ഇളക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് വന്നിരിക്കുന്നത് ബാറ്ററിയുടെ അടിയിൽ കൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫസ്റ്റ് ബാറ്ററി remove ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കവറിൽ പിടിച്ച് ആ ഒരു ബാറ്ററിയുടെ ആ ഒരു ജസ്റ്റ് റിമൂവിങ് കവറിൽ പിടിച്ച് ഞാൻ വലിക്കുകയാണ്. വലിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടെ കാണാൻ സാധിക്കും വളരെ ടൈറ്റാണ്. വളരെ വലിയ ടൈറ്റാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഗം ഗം റിമൂവർ ഉപയോഗിച്ച് കുറച്ച് ലിക്വിഡ്, ഗം റിമൂവർ എന്ന് പറഞ്ഞ ഒരു ലിക്വിഡ് ഉണ്ട്, അത് ഉപയോഗിച്ച് നമുക്ക് യൂസ് ചെയ്ത് നമുക്ക് ഈസിയായിട്ട് ബാറ്ററി ഇളക്കാൻ സാധിക്കും. പക്ഷേ ഇത് വേണ്ടി വന്നില്ല, വളരെ കുറച്ച് പ്രഷർ കൊടുത്തപ്പോൾ തന്നെ ഇത് ബാറ്ററി ഇളകി വന്നു. പക്ഷേ ഇളകി വന്നില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഗം റിമൂവർ ഉപയോഗിച്ച് കുറച്ച് ഗമ്മെത്തി ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് വെളിയിലെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് ഈസിയായിട്ട് കുറച്ച് ഇതായിട്ട് വന്നതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ Display കണക്ട് remove ചെയ്യുക എന്നുള്ള. ചില ഫോണുകൾക്ക് നമുക്ക് Display കണക്ട് remove ചെയ്ത് Display വെളിയെടുക്കുന്നതിനായിട്ട് സബ് ബോർഡ് ഇളക്കേണ്ടതായിട്ട് വരും. സബ് ബോർഡിൻ്റെ ആ ഒരു ഇത് ഇളക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഈ ഒരു ഫോണിനെ സംബന്ധിച്ച് സബ് ബോർഡ് ഇളക്കേണ്ട ആവശ്യമില്ല. സബ് ബോർഡ് ഇളക്കാതെ തന്നെ നമുക്ക് ഈ ഒരു Display വെളിയിലെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ അത് ഇളക്കുന്നതിന് മുമ്പായിട്ട് സബ് ബോർഡ് ഇളക്കേണ്ട ആവശ്യമില്ല. ഈ ഫോണിന് സബ് ബോർഡ് ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളിവിടെ കാണാൻ സാധിക്കും ഈ സ്ട്രിപ്പ് വരുന്ന ഭാഗത്ത് താഴെ ഒരു ചെറിയൊരു സ്റ്റിക്കർ വരുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റിക്കറിന് അടിയിൽ കൂടെയാണ് ഈ ഒരു ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റിക്കർ വെളിയിലെടുക്കുകയാണ്. സ്റ്റിക്കർ ഇളക്കി കളയാണ്. അത് ഇളക്കി കളഞ്ഞാൽ മാത്രമേ ആ സ്ട്രിപ്പ് വെളിയിൽ സ്ട്രിപ്പ് ഡിസ്കണക്ട് ചെയ്ത് Display വെളിയിലെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ചില ഫോണുകൾക്ക് മാത്രം നിങ്ങൾക്ക് നോക്കുക, നിങ്ങളുടെ ഫോൺ നിങ്ങൾ കയ്യിരിക്കുന്ന ഫോൺ ഏത് എങ്ങനെയാണെന്നുള്ളത് നോക്കുക. അപ്പം ചില ഫോണുകൾക്ക് ഈ ഒരു സ്റ്റിക്ക് സ്റ്റിക്കർ വരുകയുള്ളൂ, ഇല്ലാത്തെങ്കിൽ സ്റ്റിക്കർ വേണ്ട. അതിനുശേഷം ഈ ഡിസ്പ്ലേയുടെ ഈ ഒരു കണക്ട് ഞാൻ ഡിസ്കണക്ട് ചെയ്യുകയാണ്. ഡിസ്കണക്ട് ചെയ്ത ശേഷം ഇനി നമുക്ക് അടുത്ത നമ്മൾ ചെയ്യേണ്ടത് Display നമുക്കറിയാമായിരിക്കും Display ഗം ഉപയോഗിച്ച് ഡിസ്പ്ലേയുടെ ഫ്രെയിമിൽ ഒട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഗമ്മ് ഗമ്മ് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ഗമ്മ് ലൂസ് ചെയ്ത് നമുക്ക് ഈ ഒരു Display പുറത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ആ ഗമ്മിൻ്റെ ആ ഒരു കാഠിന്യം കുറയ്ക്കുന്നതിനായിട്ട് ഗമ്മ് ഒട്ടിച്ചിരിക്കുന്ന ആ ഒട്ടിപ്പ് കുറയ്ക്കുന്ന കാഠിന്യം കുറയ്ക്കുന്നതിനായിട്ട് ഹീറ്റ് ചെയ്ത് നമുക്കത് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പല രീതികളും ഞാൻ ഇതിനു മുമ്പ് ഈ വീഡിയോകളിൽ തന്നിട്ടുണ്ട്. അതായത് ഹീറ്റ് ചെയ്തെടുക്കുന്നതും അല്ലെന്നുണ്ടെങ്കിൽ ഈ മെഷീൻസ് ഒന്നും തന്നെ ഉപയോഗിക്കാത്ത ടൈപ്പിലുള്ളതും അതുപോലെ തന്നെ നമുക്കൊരു ടിന്നർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത് എല്ലാ പല വീഡിയോസും ഗെയിം നമ്മുടെ Display ഇളക്കുന്ന പല വീഡിയോസുകളും ഞാൻ ഇതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആ ഒരു വീഡിയോ കാണുക. ഇന്ന് നമ്മൾ മെഷീൻസ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. മെഷീൻസ് ഉപയോഗിച്ചെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ Display ഹീറ്റ് ചെയ്യുന്നതിനായിട്ട് ചെറിയ ഒരു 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 മെഷീൻ ഉപയോഗിച്ചിട്ടുണ്ട്. മെഷീനിൽ നമ്മളത് ഉപയോഗിക്കുന്നതിന് മുമ്പേ ആയിട്ട് മെഷീനിൽ ഹീറ്റ് ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് നമ്മൾ ഈ ഒരു കുറച്ച് ലിക്വിഡ്, അതായത് ഗം ഇതിൻ്റെ അത് ഗമ്മ് കുറച്ച് ലൂസാക്കുന്നതിന് വേണ്ടി ആ ഒരു ആ ഒരു ഗം റിമൂവൽ ലിക്വിഡ് ജസ്റ്റ് ഇതിൻ്റെ നാല് സൈഡിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതിൽ ജസ്റ്റ് മുക്കി ഞാനത് അപ്ലൈ ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു ഇത് സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് സ്ക്രീൻ സ്ക്രീനിൻ്റെ ഗ്ലാസ് സ്ക്രീൻ ഗ്ലാസ് സ്പ്ലിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണിത്. അപ്പോൾ ആ ഒരു മെഷീനിലാണ് ഞാനിത് ഹീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇടുന്നത് വയ്ക്കുന്നത്. ഏകദേശം ഒരു എൺപതോ തൊണ്ണൂറോ ഡിഗ്രി ടെമ്പറേച്ചർ വച്ചതിന് ശേഷം ജസ്റ്റ് നമുക്ക് ആ ഒരു സ്ക്രീൻ സ്പ്ലിറ്റിംഗ് മെഷീനിൽ സ്ക്രീൻ സെപ്പറേറ്റിംഗ്, അതായത് ഗ്ലാസ് സെപ്പറേറ്റിംഗ് മെഷീനിൽ ജസ്റ്റ് ഇത് display ഫ്രെയിമോട് കൂടി നമ്മളത് വയ്ക്കുകയാണ്. അപ്പോൾ ഓൾറെഡി നമ്മളതിൽ ഗമ്മ് ഇളകുന്നതിന് വേണ്ടിയുള്ള ഗമ്മ് ലൂസാവുന്നതിന് വേണ്ടിയുള്ള ലിക്വിഡ് നമ്മൾ ഓൾറെഡി ഉപയോഗിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു ഹീറ്റ് കൂടി കൊടുക്കുമ്പോഴത്തേക്ക് ഹീറ്റും കൂടി കൊടുക്കുമ്പോൾ ടെമ്പറേച്ചറും കൂടി ഹീറ്റും കൂടി കൊടുക്കുമ്പോഴത്തേക്കും വളരെ ഈസി ആയിട്ട് തന്നെ display വെളിയിൽ ഇളകി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒരു കുറച്ച് നേരം ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്ക് ആ ഒരു ഹീറ്റ് ആ ഒരു ഒരു ഗമ്മൊന്ന് ലൂസാവുന്ന വരെയുള്ള കുറച്ച് സമയം മാത്രം നിങ്ങളിതിൽ വയ്ക്കുക. ഓവറായിട്ട് വെക്കേണ്ട ആവശ്യമില്ല, കുറച്ച് സമയം വെച്ചാൽ മതിയാവും. നിങ്ങൾക്ക് മനസ്സിലാവും. അത് നമ്മളെടുത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും എത്രത്തോളം ലൂസായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമുക്ക് എടുത്ത് ജസ്റ്റ് എടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അത് ലൂസായിട്ടില്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വയ്ക്കുക, ഇളകി വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വയ്ക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാനത് വെളിയിലെടുക്കുകയാണ്. ആ ഒരു ഫ്രെയിം, ആ display frame ഞാൻ വെളിയിലെടുക്കുകയാണ്. ഓക്കെ, നമുക്കത് കുറച്ചും കൂടെയൊക്കെ ഹീറ്റ് ആവേണ്ടതായിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ ഞാൻ ഇനി അത് വെളിയിലെടുക്കുകയാണ്. അതെടുത്തു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു സ്ക്രീന്, ആ ഒരു ഗ്ലാസ് display പൊക്കുന്നതിന് വേണ്ടി നമ്മൾ ജസ്റ്റ് ഒരു പുള്ളർ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇതാണ് പുള്ളർ, നമ്മൾ ഗ്ലാസ് റിമൂവിങ് പുള്ളറാണ്. ഗ്ലാസ് പുള്ളി ചെയ്യുന്നതിന് വലിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പുള്ളറാണിത്. ഇത് ജസ്റ്റ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ആ ഒരു display നമ്മൾ ജസ്റ്റ് ഒന്ന് പൊക്കി വെക്ക് പൊക്കി നോക്കാം. അപ്പോൾ പൊക്കുമ്പോഴത്തേക്കും എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടും. ആ ഒരു ഗ്യാപ്പിലേക്ക് നമ്മൾ ജസ്റ്റ് ചെറിയൊരു ഷീറ്റ് ഷീറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ സ്ക്രീൻ ടെമ്പേർഡ് ഗ്ലാസ്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ചെറിയൊരു ഒരു ഇതുണ്ടാവും, ഒരു ചെറിയൊരു ഷീറ്റ് ഉണ്ടാവും. വളരെ കട്ടി കുറഞ്ഞ ഒരു ചെറിയൊരു ഷീറ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഒരു ചെറിയൊരു ഷീറ്റ്, ഇല്ലെങ്കിൽ വൈൻഡിങ് മെഷീനിലൊക്കെ ഉപയോഗിക്കുന്ന വെൻഡിങ് മെഷീനിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയൊരു ഷീറ്റ് ഉണ്ടാകും. അത് ജസ്റ്റ് ആ ഡിസ്പ്ലേയുടെ ഇടയിൽ ആ ഗ്ലാസിൻ്റെയും ഫ്രെയിമിൻ്റെയും ഡിസ്പ്ലേയുടെ ഇടയിൽ ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുക്കുക. വേറെ ഒന്നും വല്ലതും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പുള്ളർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് തള്ളിയതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് കയറ്റി വെച്ചതിന് ശേഷം അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഗം റിമൂവർ ഉണ്ടല്ലോ, ആ ഗം റിമൂവർ ജസ്റ്റ് ജസ്റ്റ് ഇടയിൽ ജസ്റ്റ് ഒന്ന് കുറച്ച് വച്ച് കുറച്ചുകൂടി അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ചിലപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിന് ജസ്റ്റ് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതല്ലാതെ തന്നെ ഗം ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കിങ് എടുത്താൽ മാത്രമേ, കറക്കി എടുത്ത് ജസ്റ്റ് ഒന്ന് പൊക്കി എടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ display വെളി വരുന്നതായിരിക്കും. യാതൊരുവിധ ടൈറ്റ്നസ് ഒന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് ഈ ഒരു മെത്തേഡിൽ നമുക്കത് വെളിയിലെടുക്കാൻ സാധിക്കും. പക്ഷേ ഇതിന് നമുക്ക് മെഷീൻ്റെ സഹായം വേണം. ഹീറ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ പുള്ളി ചെയ്യുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് ചെറിയ മെഷീൻസിൻ്റെ സഹായം ആവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് display ഇളക്കുന്ന രീതി ഓൾറെഡി ഞാൻ നിങ്ങളോട് പറയുന്നത് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. യാതൊരു ഡിസ്പ്ലേയുടെയും യാതൊരു മെഷീൻ്റെയും സഹായമില്ലാതെ തന്നെ നമുക്ക് display ഇളക്കുന്ന രീതി ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അതും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.